ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുള്ളത് എറണാകുളം അമ്പലത്തിലാണ് ട്ടോ. അപ്പൊ ദേ ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ്. ഇന്നിവിടെ ആനൂട്ടാണ് ട്ടോ ഫ്രണ്ട്സ് നടക്കണത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി തന്നെയാണ് ഇന്ന് ആനയൂട്ട്. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഉള്ളിലാണ് ആനകളൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ അമ്പലത്തിന്റെ അകത്തോട്ട് കയറി തൊഴുത് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഫ്രണ്ട്സ് ദേ ഇവിടെ ഗണപതി ഹോമം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഗണപതി ഹോമമൊക്കെ ഇത്തിരി നേരം കണ്ട് തൊഴുത് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയപ്പോൾ എല്ലാ ആനകളും ഇങ്ങനെ നിരന്ന് നിൽക്കണ കണ്ടേ ഞാൻ. എറണാകുളം ശിവകുമാറും ചൈത്ര അച്ചും രവിപുരം ഗോവിന്ദനും തോട്ടക്കാട്ട് കണ്ണനും തോട്ടക്കാട്ട് രാജശേഖരനും തോട്ടക്കാട്ട് പാഞ്ചാലി, അങ്ങനെ ഏഴ് ആനകൾ നിരന്ന് നിൽക്കണ കാഴ്ച നിങ്ങൾ എന്തായാലും കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ് ദേ ആനകളുടെയൊക്കെ കഴുത്തിൽ കൂടി ഡബിൾ മുണ്ട് ഇങ്ങനെ ഒറ്റ മുണ്ടാക്കിയിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ആനകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ടൈമിൽ തിരക്കുണ്ടായിരുന്നു, അല്ലാണ്ട് തിരക്കൊന്നും ഉണ്ടായില്ല. എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കണേന്ന് കേട്ടോ. ആനകൾക്ക് മാത്രമേ ഫ്രണ്ട്സ് ഭക്ഷണം കൊടുത്തത്, പശുക്കൾക്കും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ആനകളുടെയൊക്കെ ഭക്ഷണം ദേ വന്നുകൊണ്ടിരിക്കണേന്. ഓരോ ഓരോ സാധനങ്ങളായിട്ട് വന്നേണ്. ഔഷധക്കൂട്ടൊക്കെ കൂട്ടിയ ഒരു ചോറും ഇങ്ങനെ വലിയ ഉരുളായിട്ടുള്ള ചോറും അതേപോലെ തന്നെ പച്ചക്കറികളും പഴങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. തക്കാളി, അതേപോലെ തന്നെ കുക്കുംബർ, തണ്ണിമത്തൻ, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് ആനകൾക്ക് കൊടുക്കാനായിട്ട്. അപ്പം ആദ്യത്തെ ചടങ്ങ് എന്തായിരുന്നെന്ന് വെച്ചാൽ പാപ്പാന്മാർക്ക് ഇങ്ങനെ മുണ്ട് കൊടുക്കണ ചടങ്ങായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ആനകളെല്ലാവരും നിരന്ന് നിന്ന് ഭക്ഷണം കഴിക്കണ കാഴ്ചയാണ് കേട്ടോ ഫ്രണ്ട്സ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ. എല്ലാ ആനകളെ കാണാനായിട്ട് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇത് എല്ലാവരും ഭക്ഷണം കഴിക്കണ കണ്ടോ ഫ്രണ്ട്സ്. എല്ലാവർക്കും കൊടുക്കാൻ പറ്റണ രീതിയിലുള്ള സംഭവങ്ങളാണ് നമുക്ക് അവർ അവിടെ നിന്ന് തന്നത് കേട്ടോ. അപ്പം അത് ഞാനും അമ്മയും ഓരോ സാധനങ്ങളായിട്ട് കൊടുക്കണുണ്ടോ ഫ്രണ്ട്സ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ കുറേ സാധനങ്ങൾ. അപ്പം അമ്മയുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എൻ്റെ സാധനങ്ങളും കൂടി ഞാൻ അമ്മക്ക് കൊടുത്ത്, കാരണം എനിക്ക് എല്ലാം കൂടി കൈ പിടിക്കാൻ പറ്റണ്ടായില്ല. അപ്പം അത് അമ്മ ദേ ആനകൾക്ക് സാധനങ്ങൾ കൊടുക്കണുണ്ടോ. ലാസ്റ്റ് ഉണ്ടായ ക്യാരറ്റും കൂടി കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ സാധനം തീർന്നു കേട്ടോ. നമ്മൾ വീണ്ടും രണ്ടാമത് വന്നു ഫ്രണ്ട്സ്. ആദ്യം വന്നപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമതും വന്ന് രണ്ടാമത് വന്നപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബസ്റ്റ് പഴമായിരുന്നു കേട്ടോ. റോബസ്റ്റ് പഴമാണ് നമ്മൾ രണ്ടാമത് വന്നപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ആനക്കാണ് നമ്മൾ ആദ്യം ക്യാരറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ലാസ്റ്റത്തത് രണ്ടാമത് നമ്മൾ വന്നപ്പം കൊടുക്കണത് ദേ നമ്മുടെ തോട്ടക്കാട്ട് പാഞ്ചാലിക്കായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് നമ്മൾ റോബസ്റ്റ് പഴം കൊടുത്തിട്ടുണ്ടായിരുന്നത്. റോബസ്റ്റ് പഴം ആന നന്നായിട്ട് കഴിച്ചിട്ടോ. ഞാനിങ്ങനെ നീട്ടിയപ്പോഴത്തേനും പാപ്പൻ പറഞ്ഞു എടുക്കാനെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആന എടുത്തിട്ടുണ്ടായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ആ ഒരു ലൈനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴത്തേനും ദേ ആനകളൊക്കെ പോകാനുള്ള സമയമായിട്ട് എല്ലാ ആനകളുടെയും വയറൊക്കെ നിറഞ്ഞ് ഇങ്ങനെ പോണേ കേട്ടോ ഫ്രണ്ട്സ് ആനകളൊക്കെ. ഇതാണ് കേട്ടോ ചൈത്ര ചേച്ചി. ചൈത്ര ചേച്ചി ദേ ഇങ്ങനെ തല ഉയർത്തി നിൽക്കണേ കേട്ടോ. ഫോട്ടോ കുറേ പേരിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിന്. അപ്പം അവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കണേനെ. മുഴുവനായിട്ട് ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് രാവിലെ തന്നെ ഭഗവാനെ വന്ന് തൊഴുത് അത് കഴിഞ്ഞിട്ട് ആനൂട്ടൊക്കെ കണ്ട് എല്ലാം നല്ല സൂപ്പറായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഫ്രണ്ട്സ് ഇന്ന്.
അപ്പൊ ഫ്രണ്ട്സ് ദേ ആനൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ആനകളൊക്കെ റെസ്റ്റ് എടുക്കണേണ്. ഈ ആന ഏതാന്ന് മനസ്സിലായ ഫ്രണ്ട്സ്? നമ്മുടെ എറണാകുളത്തപ്പന്റെ സ്വന്തം ശിവകുമാറാണ് ട്ടോ ഈ ആന. ഞാനും അമ്മയൊക്കെ ആനക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്. അപ്പൊ ഫ്രണ്ട്സ് ദേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ടും കാണാം. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.